JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സംഭവബഹുലമായ പറക്കും തളിക ടാസ്കിൻ്റെ 5 റൗണ്ടുകൾ പൂർത്തിയായി. അതിലെ 3 റൗണ്ടുകൾ റദ്ദായി, 2 റൗണ്ടുകൾ ഓക്കെയാണ്. ഇപ്പോഴത്തെ പോയിന്റ് ടേബിൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് മുന്നിൽ, ആരൊക്കെയാണ് ബാക്കിൽ എന്നുള്ളതൊക്കെ പറഞ്ഞു തരാം. ഈ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കട്ട സപ്പോർട്ടും വേണം. ആദ്യത്തെ ടാസ്കിൻ്റെ ഞാൻ റിസൾട്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യനാണ് ജയിച്ചത്. ഫസ്റ്റ് ആര്യനും സെക്കൻഡ് അക്ബറുമാണ് നിൽക്കുന്നത്. അതിനുശേഷം വന്ന റൗണ്ട് അക്ബർ ബ്ലാക്ക് ബോൾ ഉയർത്തി റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ റൗണ്ടിൻ്റെ സൈറണിൽ എല്ലാവരും പോയി പന്ത് പറക്കി കൊണ്ടുവന്നിട്ട് അതിൽ ഷാനവാസിന് ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷാനവാസ് അപ്പോൾ ഈ ബ്ലാക്ക് ബോളും പിടിച്ച് ടാസ്ക് റദ്ദാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അനീഷ് വന്നിട്ട് സംസാരിച്ചു. എല്ലാവരുടെയും നോക്കി കറക്റ്റ് കണ്ണിങ്ങായി നോക്കിയതിന് ശേഷം മാത്രമേ ഒരു ടാസ്ക് റദ്ദാക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നിലവിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് സെക്കൻഡ് പ്ലേസിൽ വരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം അനീഷ് പറയുന്നു. അപ്പോൾ അവിടെ ലക്ഷ്മി പറയേണ്ട ആരെയും ഇൻഫ്ലുവൻസ് ആവില്ല, ആൾക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അനീഷ് വീണ്ടും വീണ്ടും പറയുന്നു എല്ലാവരുടെയും നോക്കണം. ഇപ്പം അക്ബറിനെ എനിക്ക് മറികടക്കാൻ പറ്റും ഈ ടാസ്ക് ഓണാണെങ്കിൽ, അത് റദ്ദാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് പറ്റില്ല. അപ്പോൾ നിങ്ങൾ എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ ഷാനവാസ് അവിടെ ഒരു വേറൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്, പഴയ മിത്രമായിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ നിങ്ങളുടെ ആ ഒരു തീരുമാനത്തിനോട് യോജിച്ചേനേന്ന്. എന്തെന്നാണ് ഇങ്ങേര് ടാസ്കിനിടയിലും ഈ ഒരു സംഭവം കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? ആൾക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല പറഞ്ഞാൽ പോരെ. ഓക്കെ, അപ്പം അതിന് ശേഷമാണ് ആള് പന്ത് ഉയർത്തിയിട്ട് പറഞ്ഞു ടാസ്ക് ഞാൻ റദ്ദാക്കുകയാണെന്ന് പറയുന്നു, ബ്ലാക്ക് ബോൾ ഉയർത്തിയിട്ട്. അതിനുശേഷം അനീഷിൻ്റെ ഒരു പൊറോട്ട നാടകം ഉണ്ടായിരുന്നു അവിടെ. എന്താ പറയുക, ബാസ്ക്കറ്റിൻ്റെ അവിടെ പോയിട്ട് തല കുമ്പിട്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ മറ്റേ സ്കോർ ബോർഡ് ഉണ്ട്, അവിടെ പോയിട്ട് പോയിൻ്റ് ടേബിളിൽ പോയിട്ട് ഇങ്ങനെ അവൻ്റെ പോയിൻ്റ് എടുത്തിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് നിൽക്കുക. അത് എന്താ പറയുക, പുറത്തേക്ക് കട്ട് ചെയ്ത് നല്ലൊരു സെൻറ്റിമെൻ്റൽ സോങ്സ് മിക്സ് ചെയ്തിട്ട് അടിച്ചു വിടാനുള്ളൊരു സാധനമാണ് ആൾ പാക്ക് ചെയ്ത് ഫുൾ പാക്ക് അടിച്ച് തന്നിട്ടുള്ളത്. അതിനെ വിമർശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഉള്ളിലുള്ള ഹൗസിലുള്ള വീട്ടുകാർ. ഓക്കെ, പിന്നെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം വീണ്ടും അടുത്ത റൗണ്ട് വരുന്നു. അതിൽ ആര്യന് ബ്ലാക്ക് ബോൾ അടിക്കുന്നു.
ആര്യൻ ബ്ലാക്ക് ബോൾ പിടിച്ചിട്ട് എല്ലാവരുടെയും പോയിന്റ് ടേബിൾ നോക്കിയിട്ട് പറഞ്ഞു, ഈ ടാസ്ക് ഞാൻ റദ്ദാക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ 4 ടാസ്ക് കഴിഞ്ഞപ്പോൾ അതിൽ 3 എണ്ണം റദ്ദായിപ്പോയി, ഒരെണ്ണം മാത്രമേ കറക്റ്റായി ട്രാക്കിൽ വീണിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു, ഇനി ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു, ഇനി ബ്ലാക്ക് ബോൾ ഉണ്ടാവില്ല, മൂന്ന് പ്രാവശ്യമേ റദ്ദാക്കാൻ സാധിക്കുള്ളൂ, അപ്പോൾ ഇനി ബ്ലാക്ക് ബോൾ ഇല്ല, അപ്പോൾ ഇന്നത്തെ ടാസ്ക് കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുകയാണ്, പിന്നെ പുറത്തേക്കൊന്നും പോകണില്ല. അതിൻ്റെ ഇടയിൽ കിച്ചണിൽ മട്ടൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും പുറത്ത് വന്നിരുന്ന് മറ്റേ ബോൾ വരുന്ന ഒച്ച വരുന്നു, ബോൾ വീണ് തുടങ്ങി, എല്ലാവരും പറക്കി. അതിൽ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ബസറടിച്ചു, അത് കഴിഞ്ഞു. അതിൽ പോയിന്റ് വന്നത് ആര്യന് 14 പോയിന്റ്, ആദിലയ്ക്ക് 16 പോയിന്റ്, സാബുമാന് 19 പോയിന്റ്, ഷാനവാസിന് 11 പോയിന്റ്, അനീഷിന് അവിടെ 16 പോയിന്റ് കിട്ടി, നെവിന് 9 പോയിന്റ്, അനുവിന് 17 പോയിന്റ് കിട്ടി, നോറയ്ക്ക് 9 പോയിന്റ് കിട്ടി. ഇതിൽ റെഡ് ബോളിന് 3 പോയിന്റും യെല്ലോ ബോളിന് 1 പോയിന്റുമാണ്. ലക്ഷ്മിക്ക് കിട്ടിയത് 6 പോയിന്റും അക്ബറിന് കിട്ടിയത് 12 പോയിന്റുമാണ്. അപ്പം ആദ്യത്തെ പോയിന്റ് ടേബിളും ഇതും കൂടി പ്ലസ് ചെയ്യുമ്പോൾ എത്ര വരും എന്നുള്ളത് പറഞ്ഞുതരാം. ടോപ്പായിട്ട് നിൽക്കുന്നത് ആര്യൻ തന്നെയാണ്. ആര്യന് 50 പോയിന്റ് ഉണ്ട് രണ്ടും കൂടി. സെക്കൻഡ് പ്ലേസിൽ വരുന്നത്, ആര്യൻ കഴിഞ്ഞാൽ സെക്കൻഡ് പ്ലേസിൽ വരുന്നത് അനീഷാണ്. 45 പോയിന്റോടെ അനീഷ് സെക്കൻഡ് പ്ലേസിലുണ്ട്. തേർഡ് പ്ലേസിൽ വരുന്നത് അക്ബറാണ്. അക്ബർ 44 പോയിന്റോടെ തേർഡ് പ്ലേസിൽ അക്ബറുണ്ട്. പിന്നെ അങ്ങോട്ട് സാബ്മാൻ, ഷാനവാസ് അങ്ങനെയുള്ളവരാണ് വരുന്നത്. അതിൽ ഷാനവാസിന് 28 പോയിന്റ് ഉണ്ട്, സാബുമാന് 31 പോയിന്റ് ഉണ്ട്, നെവിന് 17 പോയിന്റ്, അനുവിന് 24 പോയിന്റ്, നൂറയ്ക്ക് 17 പോയിന്റ്, ആദിലയ്ക്ക് 20 പോയിന്റ്, ലക്ഷ്മിക്ക് 21 പോയിന്റ്. ഇതാണ് ഇപ്പോൾ ടാസ്കിൽ അവർക്ക് കിട്ടിയ പോയിന്റ് നില. ഇത് വീക്കിലി ടാസ്ക്കാണ്. അപ്പോൾ ഇനിയും ഒരു റൗണ്ട് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഒരു പക്ഷേ, അത് എപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.